ഒരു വർഷത്തിനിടെ സംസ്ഥാനത്ത് മയക്കുമരുന്ന് കുത്തിവയ്പിലൂടെ HIV ബാധിച്ചത് 52 പേർക്ക്. ഞെട്ടിക്കുന്ന കണക്ക് പുറത്ത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മയക്കുമരുന്ന് കുത്തിവയ്പിലൂടെ 52 പേർക്ക് HIV ബാധിച്ചെന്ന് റിപ്പോർട്ട്. എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. സിറിഞ്ചുകൾ പങ്കുവച്ചതാണ് HIVക്ക് കാരണമായത്. ഈ വിധം HIV ബാധിച്ചവർ നിലവിൽ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നിരീക്ഷണത്തിലാണ്. മയക്കുമരുന്ന് കുത്തിവയ്ക്കുന്നവരെ കണ്ടെത്തുകയും അവരുടെ വിശ്വാസ്യത നേടിയെടുക്കുകയും ചെയ്ത ശേഷമാണ് HIV പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. മലപ്പുറം വളാഞ്ചേരിയിലെ ലഹരി വ്യാപനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സിറിഞ്ചുകൾ ഉപയോഗിച്ച് നേരിട്ട് ശരീരത്തിൽ കുത്തിവയ്ക്കുന്ന ബ്രൗൺ ഷുഗറിന്റെ വകഭേദമായ ടോമി എന്ന ലഹരിമരുന്നാണ് വളാഞ്ചേരിയിൽ വ്യാപകമായി വിൽക്കുന്നത്. വളാഞ്ചേരിയിൽ HIV ബാധിതർ ഉപയോഗിച്ച ലഹരി ബ്രൗൺ ഷുഗറാണെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ടോമി എന്ന രാസലഹരിയിലാണ് ഇവർ ഉപയോഗിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഹെറോയിന്റെ സാന്നിധ്യമുള്ള ടോമയ്ക്ക് മില്ലിഗ്രാമിന് പോലും 1000-ത്തിലധികമാണ് വില. നഗരമധ്യത്തിൽ തന്നെ കാടുമൂടിയ പ്രദേശങ്ങൾ ലഹരി ഉപയോഗത്തിനായി സംഘങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരാൾ ഉപയോഗിച്ച സിറിഞ്ച് തന്നെ പലരും ഉപയോഗിക്കുന്നതിലൂടെയാണ് ലഹരി ഉപയോഗിച്ചവർ HIV ബാധിതരായത്. ലഹരി വിൽക്കുന്നവർ സിറിഞ്ച് കിട്ടാത്ത സാഹചര്യം വന്നാൽ അവരുടെ അടുത്ത് വരുന്നവർക്കും ഒരേ സിറിഞ്ചിൽ നിന്ന് തന്നെ കുത്തിവെക്കുന്ന സാഹചര്യവുമുണ്ട്. ടോമ അടക്കമുള്ള ലഹരി മരുന്നുകളുടെ വിൽപ്പനക്കാർ കൂടുതലായും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തെ ഞെട്ടിച്ച് 10 പേർക്ക് HIV report ചെയ്തത്. ഇപ്പോഴും HIV പടരുന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. സ്ഥലത്ത് നാളെ മുതൽ ആരോഗ്യവകുപ്പ് സന്ദർശിച്ച് രക്തപരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ രക്തമാണ് പരിശോധിക്കുക. HIV സ്ഥിരീകരിച്ച 10 പേരിൽ ഒരാൾ മാത്രമാണ് വളാഞ്ചേരി സ്വദേശിയെന്നും ബാക്കിയുള്ളവർ പല സ്ഥലങ്ങളിൽ നിന്ന് ലഹരി ഉപയോഗത്തിന് വളാഞ്ചേരിയിൽ എത്തിയവരാണെന്നും നഗരസഭാ ചെയർമാൻ വ്യക്തമാക്കി. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.